സലാങ്ക എന്താ കേട്ടോ കഴിഞ്ഞില്ല?
എങ്ങനെയുണ്ട് വൃത്തി? എങ്ങനെയുണ്ട്?
ഏ വൃത്തി ഉഷാറല്ല മാഷാ. ഞാൻ അന്ന് എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ വൈബ്രേറ്റർ വന്നപ്പോഴേ ആ നിങ്ങൾ ഏറ്റെടുത്ത് തരണം.
ആ ഏറ്റെടുത്ത് തന്നില്ല.
ഞാൻ ഇത്രയും പല ആണി പറിക്കാണ്ടാണ്, ഇത്രയും ഇത്രയും കൂടുതൽ പല ആണി പറിക്കാണ്. ഞങ്ങൾ മൂന്നാളോട് വന്നോണ്ട് കേച്ചില്ല കേട്ടോ. ആണി പറിക്കലല്ല ടെൻഷന്. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ അഞ്ച് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല പിന്നെ ഞങ്ങളൊരു അറിയിപ്പും കൊടുത്തിട്ട് കേട്ടോ പണിക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തരാ നേരെ ബില്ലോസ് തിരൂർ ബില്ലോസിലുണ്ട് മറ്റേ മക്കളെ റാത്തല്ല എന്താ പറയുക, ഞങ്ങൾ അഞ്ച് ദിവസമായി ഇവിടെ ഏകദേശം വാർപ്പിട്ടിട്ട്. ഞങ്ങളെ ജീവിതത്തിൽ ഇപ്പം ഈ വയനാടുള്ള ഈ ദുരന്തം വന്ന കാലത്തല്ലാത്ത ഒരു കാലത്തും ഒരു ബെൽറ്റും അഞ്ച് ദിവസം കിടന്നതായിട്ട് നമുക്ക് ഓർമ്മയില്ല കേട്ടോ. നമ്മളെ ഓർമ്മയിലില്ല. അപ്പം നിങ്ങളിതാ ഇതൊക്കെ ചതൽ പിടിക്കും എന്നുള്ള അടിസ്ഥാനത്തിലാണ് പണിയെടുക്കാൻ തന്നെ വന്നത്. സത്യം പറഞ്ഞാൽ പണിക്കാരും മൂട് കേട്ടാ. ഏഹ് നോക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. എത്ര ദിവസമായി? അഞ്ച് ദിവസമായി. ഏഹ് എന്താ അവസ്ഥ? നമ്മൾ എന്താ പറയുക, വാക്കുകളില്ല നമ്മൾ പറയാൻ. ഏഹ് നമ്മളിപ്പോൾ അത് ഇവർ വിളിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ചെതൽ പിടിക്കൂല സമീറ എന്ന് വെച്ചപ്പോൾ കണ്ടില്ല നിങ്ങൾ എത്ര ദിവസമായി നോക്കുകയാണ്. ഇതാണ് കഥ ഇവിടെ. പക്ഷെ എന്താണ് പറയുക, എന്താ പറയാൻ വാക്കുകളില്ല. സാധനങ്ങളൊക്കെ അങ്ങനെ കിടക്കണം. മനസ്സാകെ ഇതായിപ്പോയി, സങ്കടപ്പെട്ടു പോയി. സങ്കടപ്പെട്ട് എന്തോ പോലെ മനസ്സിനൊരു ഇതില്ല. എന്തായാലും ആ എന്തായാലും ഇതാ ഞങ്ങളിങ്ങനെ പൊളിക്കേട്ടാ. സലാങ്കാക്ക് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാലേ നോക്കാണേ സലാങ്കതാ ഏ ചിറിയൊക്കെയാണേ എന്താ ചിറിയ അറിയാ. എന്താ വെച്ചാലേ മറ്റേ സലാങ്കാണ് വൈബ്രേറ്റർ വന്നിങ്ങണേ. അപ്പോൾ എല്ലാം ഭാഗം ഞാൻ ഇങ്ങനെ നോക്കണേ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാന്ന്. കാരണം ഞാൻ അന്ന് നിന്നിട്ട് ചെറിയ പരിപാടി ഉണ്ടായി പോയിന്. അപ്പോൾ മാഷാ നോക്കണേ നിങ്ങൾ അത്രയും കണ്ണിങ്ങണ്ട അത്രയും ഉഷാറാക്കിക്കണേ. അത്രയ്ക്ക് ടോപ്പാട്ടോ മാഷാ സൈഡൊക്കെ. ഏഹ് സലാങ്ക എന്നിട്ട് എന്തൊക്കെ പാട്? പ്രയാസം ഇന്ന് വരണ്ടി, ശരിക്കും വരാൻ മനസ്സ് വരണില്ല. ആ ആ കൊയിഞ്ഞ് മാറേട്ടാ. എന്താ വെച്ചാൽ നിങ്ങൾക്കറിയില്ല, എല്ലാവർക്കും നമ്മൾ പണിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല. എല്ലാ ഭാഗങ്ങളും നല്ല ഫിനിഷ് ആക്കിയിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിന്. മാഷാ എന്തായാലും പൊളിച്ച ഇത് വണ്ടിക്ക് നേരെ ഇടുക, പോവട്ടെ. അസ്സലാമു അലൈക്കും. ആ ഇത്ര ദിവസം വൈകിയോണ്ട് തന്നെ ഇതാ പലമ നല്ലോണം പിടിച്ചിട്ടാ. നല്ല പിടിക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം പണിയുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ പണിയെടുക്കണം. അതിൻ്റെ അടിയിൽ ഇതാ ഞങ്ങളിവിടെ കുറേ കല്ലെടുത്തിരുന്നിട്ടാ. ഇവിടെ കല്ലിറങ്ങാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ കല്ലെടുത്തിരുന്നു. ആ കല്ലൊക്കെ ഫുള്ള് കംപ്ലീറ്റ് എന്ത് ചെയ്ത് ഫുള്ള് അവിടെ കൊണ്ടുപോയിട്ട് നല്ല വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടാ. എല്ലാ കല്ലും എന്ത് ചെയ്ത് ഇവരിവിടെ പണിയെടുത്തപ്പോൾ തന്നെ ഞാൻ കംപ്ലീറ്റ് കല്ലുകൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് നല്ല അത്യാവശ്യം മാഷാ അല്ലാ നല്ല വൃത്തിയുണ്ട്. പണിയൊക്കെ എടുത്തതും വലിയൊരു കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ നല്ല റാഹത്തായിക്കണം. ഓക്കെ, മക്കളെ, പിന്നെ ഞങ്ങളൊരു അറിയിപ്പും കൊടുത്തിട്ട് കേട്ടോ പണിക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തരാ, നേരെ ബില്ലോസ്, തിരൂർ ബില്ലോസിലുണ്ട് മറ്റേ ബോണ്ട, നല്ല അങ്ങനത്തെ ബോണ്ടയും പൊറാട്ടയും ചെറിയൊരു സാധനം ഇട്ടാ, ചായയും കട്ടൻ ചായയും. അപ്പോൾ അത് മതി. ഏഹ് ഞങ്ങൾ ഇവിടേക്ക് പണിക്ക് തരുന്നുണ്ടെന്ന് ഇപ്പോൾ എന്താ ചെയ്യുക അറിയിക്കണേ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, അങ്ങനെയാണ് കഥ. ആ എന്താ പറയുക, പരിപാടി ഏകദേശം കഴിഞ്ഞിട്ട്. ആരുടെ ഡ്രസ്സ്? എൻ്റെ ഡ്രസ്സ് ഉടനെ ഉള്ളിലല്ല. അപ്പോൾ ദാ ഇത്രയും പല ആണി പറിക്കാണ്ട് തന്നെ ഇത്രയും ഇത്രയും കൂടുതൽ പല ആണി പറിക്കാണ്. ഞങ്ങൾ മൂന്നാളോട് വന്നോണ്ട് കഴിച്ചില്ല കേട്ടോ. ആണി പറിക്കലല്ല ടെൻഷന്. അപ്പോൾ ഇത് കണ്ട് ഞങ്ങൾ അഞ്ച് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ടാണ് നിൽക്കണം കേട്ടോ. ചിലത് നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല, അത്രയും എന്താ ഇതിങ്ങനെ വാ എല്ലാ സിമെൻറ്റ് സ്ട്രോങ് ആയതുകൊണ്ടേ ടൈറ്റ് ആയിരിക്കണം. എന്തായാലും ഇൻഷാ അള്ളാ പള്ളിക്ക് എത്തണം. ഓക്കെ, വീഡിയോ ഞങ്ങൾ നിർത്താട്ടോ. അതേപോലെ ഒരു തെങ്ങും തെങ്ങുമുട്ടി മേഖലയിട്ടാണ് ഇങ്ങനെ എല്ലാം ചുരണ്ടിയാണ്ട് ഒഴിവാക്കി. ഇനി ബാക്കിയുള്ളൊക്കെ എന്ത് ചെയ്യുക, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളൊക്കെ പെരി പോയിട്ട് എന്ത് ചെയ്യുക, സെറ്റാക്കട്ടെ. സലാങ്ക എന്താ കേട്ടോ കഴിഞ്ഞില്ല? ഏ വൃത്തി ഉഷാറല്ലേ മാഷാ. ഞാൻ അന്ന് എന്താ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ വൈബ്രേറ്റർ വന്നപ്പോൾ ആ നിങ്ങൾ ഏറ്റെടുത്ത് തരണം.
ഞാൻ ഏറ്റെടുത്ത് തന്നില്ല.
ഞാൻ ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞു നിങ്ങൾ ഏറ്റെടുത്തിക്കണെന്ന്. അപ്പോൾ മാഷാ എല്ലാ ഭാഗങ്ങളും സെറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നും. അപ്പോൾ മാഷാ ഇതിൻ്റെ ഓണർ ഇതാ, അതായത് ഇതിൻ്റെ കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്ന പറ്റി അനിയനാണ്. അപ്പോൾ അവർ വിളിച്ചിട്ട് നമുക്ക് നല്ലൊരു സന്തോഷം അറിയിച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ എല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ മൂലക്കത്തെ ആ പില്ലറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സെറ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കമ്പിയൊക്കെ നല്ല ലോങ്ങിലിട്ട് ഫുള്ള് റെഡിയാക്കി മാഷാ. ഇനി ഇനി എന്തെങ്കിലും ഉണ്ടോ ലാങ്ക? ഇനി എവിടെയെങ്കിലും ഉണ്ടോ? അയ്യല്ല.